Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
Kuttippuram Amana ആശുപത്രിയിലെ നഴ്സ് അമീനയുടെ മരണം. മുൻ മാനേജർക്കെതിരെ പരാതി നൽകി നഴ്സുമാരും വിവിധ ജീവനക്കാരും. പോലീസ് പ്രതിക്കായി അന്വേഷണം ആരംഭിച്ചു.
അമീനയുടെ മരണത്തിൽ കുറ്റിപ്പുറത്തെ സ്വകാര്യ ആശുപത്രിയിലെ മുൻ മാനേജർക്കെതിരെ പോലീസിൽ പരാതി. കുറ്റിപ്പുറം അമാന ആശുപത്രിയിലെ നഴ്സ് മരിച്ച സംഭവത്തിലാണ് മുൻ ജനറൽ മാനേജറായിരുന്ന എൻ അബ്ദുറഹ്മാനെതിരെയും ആശുപത്രി മാനേജ്മെന്റിനെതിരെയും നഴ്സുമാരും വിവിധ ജീവനക്കാരും ഇന്നലെ കുറ്റിപ്പുറം പോലീസിൽ പരാതി നൽകിയത്. പത്തോളം പേരാണ് നിലവിൽ പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. മാനേജറായിരുന്ന അബ്ദുൾ റഹ്മാൻ മാനസികമായി പീഡിപ്പിച്ചിരുന്നതായും ഇയാളുടെ സമ്മർദ്ദം സഹിക്കാൻ കഴിയാതെ സ്ഥാപനത്തിൽ നിന്ന് നിരവധി നഴ്സുമാരടക്കമുള്ള ജീവനക്കാർ ജോലി രാജിവെച്ചെന്നും നിലവിൽ ജോലി ചെയ്യുന്നവർ കടുത്ത മാനസിക പീഡനം അനുഭവിക്കുന്നതായും പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നു.
കഴിഞ്ഞ ദിവസം മരണപ്പെട്ട നമ്മളുടെ സുഹൃത്തായിട്ടുള്ള അമീനയുടെ മരണത്തിന് ദുരൂഹത ചൂണ്ടിക്കാണിച്ചിട്ട് നമ്മളിപ്പോൾ കുറ്റിപ്പുറം പോലീസ് സ്റ്റേഷനിൽ ഒരു കേസ് കൊടുത്തിട്ടുണ്ട്. ഇതിന് കാരണക്കാരായിട്ടുള്ള കുറ്റിപ്പുറം അമാന ഹോസ്പിറ്റലിന്റെ ജി എം, മാനേജ്മെന്റ് ഇവർക്കെതിരാണ് നമ്മൾ കേസ് കൊടുത്തിട്ടുള്ളത്. ദിവസേനയുള്ള ഹറാസ്മെന്റ് കാരണമാണ് അമീന ഇങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുള്ളത്. ഇതുപോലെ തന്നെ ദിവസേന ഹറാസ്മെന്റ് അനുഭവിക്കുന്ന ഒരുപാട് സ്റ്റാഫ്സ് ഈ ഹോസ്പിറ്റലിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർക്ക് എല്ലാവർക്കും നീതി കിട്ടുന്നവരെ ഞങ്ങൾ ഇതിന്റെ ഏതറ്റം വരെ പോകാനും തയ്യാറാണ്. ഇതിനു വേണ്ടിയിട്ടുള്ള തക്കതായിട്ടുള്ള ശിക്ഷ അവർക്ക് വാങ്ങിക്കൊടുക്കണം. അതിനു വേണ്ടിയിട്ട് ഈ നാട്ടിലുള്ള എല്ലാ സഹപ്രവർത്തകരും നമ്മളെ കൂടെ ഉണ്ട്. സോ അവർക്ക് നീതി കിട്ടുന്നവരെ ഞങ്ങൾ ഈ ഒരു ഈ ഒരു കാര്യം ഞങ്ങൾ തുടർന്നിരിക്കും. അവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും, അമീനയ്ക്ക് വേണ്ടിയിട്ട് ഞങ്ങൾക്ക് ഇനി ചെയ്യാനുള്ള ഒരേ ഒരു കാര്യം ഇത് മാത്രമാണ്. അതിനുവേണ്ടി ഞങ്ങൾ ഏത് അറ്റം വരെ പോകും. എമ്മിന്റെ കീഴിൽ വർക്ക് ചെയ്ത ഒരുപാട് പേരുണ്ട്. ഇയാളുടെ ഹറാസ്മെന്റ് കാരണം അവിടുന്ന് ഇറങ്ങിയിട്ട് ഇപ്പൊ വേറെ സ്ഥാപനങ്ങളിൽ വർക്ക് ചെയ്തിരിക്കുന്ന ഒരുപാട് സ്റ്റാഫ്സ് ഉണ്ട്. എല്ലാവരും ഇപ്പൊ നമ്മളുടെ കൂടെ ഉണ്ട് ഈ ഒരു കേസിൽ.
അമീനയുടെ മരണത്തിൽ പോലീസ് സ്വമേധയാ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പോലീസ് അന്വേഷണം ആരംഭിച്ചതോടെ ആരോപണ വിധേയനായ അബ്ദുൾ റഹ്മാൻ ഒളിവിൽ പോയതായാണ് വിവരം. കഴിഞ്ഞ ദിവസം നഴ്സുമാരിൽ നിന്നും മറ്റും പോലീസ് മൊഴിയെടുത്തിരുന്നു. ഇക്കഴിഞ്ഞ ശനിയാഴ്ചയാണ് കോതമംഗലം സ്വദേശി അമീന അമിതമായ അളവിൽ മരുന്നുകൾ കഴിച്ച് മരിച്ചത്.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും സീനത്ത്. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.